ഡബിൾ എൻട്രി ഉണ്ടെങ്കിൽ ഒരൊറ്റ വോട്ട് ചെയ്യാൻ പാടുള്ളൂ.
ഈ ഭയപ്പെടുത്താനും ഭീഷണിപ്പെടുത്താനും സി പി എം വരണ്ട എന്ന് rahul Mamkootathil പറഞ്ഞിട്ടുണ്ട്.
രണ്ട്
അങ്ങനെ ആരെങ്കിലും കണ്ട
ആ അതൊക്കെ കുറെ കണ്ടല്ലേ, ഇത് ആരോടായി പറയുന്നത്? ഈ പിള്ളേർക്കൊക്കെ തന്നെ എന്തൊക്കെ തോന്നുന്നു പറയാന്നില്ല. അത് ആരോടാ ഇതൊക്കെ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടോ? ഇവർ പറയുന്നെടുക്കാൻ ഞങ്ങളിയല്ല. ഭീഷണി കട അവസാനിപ്പിക്കാൻ പറഞ്ഞേക്ക്.
പോളിംഗ് ബൂത്തിൽ കയറി പോളിംഗ് ബൂത്തിൽ കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ നേരിടും എന്നാണ് പറഞ്ഞത്.
അത് അതേ നീ നേരിടലും മറ്റുമൊക്കെ വായിലേക്ക് കൂടി ആർക്കും പറയാന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല. നേരിടുന്നു, ഒന്നാക്കും. ഈ കഴിഞ്ഞ നവംബർ നാലാം തീയതി സന്ദീപ് വാര്യർ ഫേസ്ബുക്ക് വഴി ലോകത്തെ അറിയിച്ചത്, രണ്ട് വർഷം മുമ്പേ എൻ്റെ അമ്മ മരണക്കിടക്കയിൽ കിടന്ന ഘട്ടത്തിൽ, മരണത്തെ മുഖാമുഖം കണ്ട ഘട്ടത്തിൽ എന്നോട് പറഞ്ഞത്, സംഘപരിവാർ പ്രവർത്തനത്തിന് വേണ്ടി, ആർ എസ് എസ് പ്രവർത്തനത്തിന് വേണ്ടി ആവശ്യമുള്ള സ്ഥലം വിട്ടുകൊടുക്കാമെന്നാണ്. അങ്ങനെ ആ സ്ഥലം വിട്ടുകൊടുത്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഇപ്പോൾ ആരുടെ കയ്യിലാണുള്ളത്? ഇതുവരെ ആർ എസ് എസ് ബന്ധം അദ്ദേഹം വിച്ഛേദിച്ചിട്ടില്ല. സംഘപരിവാർ ആശയം തെറ്റാണ് എന്ന് ഇന്നേ വരെ അദ്ദേഹം പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള ഒരാളെ പച്ച കേക്ക് കൊടുത്തുകൊണ്ട് ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സ്വീകരിച്ചതിൻ്റെ ഔചിത്യം എന്താണ്? മൂന്ന്, കോൺഗ്രസിലേക്ക് ഒരാൾ വന്നു കഴിഞ്ഞാൽ മുസ്ലിം ലീഗ് നേതാക്കളുടെ കയ്യും കാലുമാണോ പിടിക്കേണ്ടത്? ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുസ്ലിം ലീഗും വ്യക്തമാക്കണം, കോൺഗ്രസും വ്യക്തമാക്കണം, സന്ദീപ് വാര്യറും വ്യക്തമാക്കണം. ഇത് കേരളം കണ്ട ഏറ്റവും വലിയ കാപട്യത്തിൻ്റെ ചതിയുടെ ഭാഗമാണ്. ആർ എസ് എസിൽ നിന്നുകൊണ്ട് യു ഡി എഫിന് വേണ്ടി പ്രവർത്തിക്കുക, ആർ എസ് എസിൽ നിന്നുകൊണ്ട് മുസ്ലിം ലീഗിൻ്റെ നേതാക്കളെ കാണുക. ഞാൻ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നെല്ലാം ഞാനിപ്പോൾ മോചിതനാണ്, ഇനി അത് ആവർത്തിക്കില്ല എന്നൊരക്ഷരം അദ്ദേഹം പറഞ്ഞിരുന്നുവെങ്കിൽ അദ്ദേഹത്തിൻ്റെ രാജിയുടെ പ്രസക്തിയെ ഞാൻ ചോദ്യം ചെയ്യുമായിരുന്നില്ല. ഇത് കടുത്ത വഞ്ചനയാണ്. S D P I, R S S, Congress, Muslim League അവിശുദ്ധ കൂട്ടുകെട്ടിൻ്റെ നാറിയ രംഗമാണ് ഇപ്പം നമ്മൾ കാണുന്നത്.
മിനിസ്റ്റർ, മുസ്ലിം പത്രങ്ങളിൽ മാത്രം സന്ദീപ് നിക്കറിട്ട് നട നിൽക്കുന്ന ഒരു ഫോട്ടോ ഉള്ള പരസ്യം നൽകിയിരിക്കുന്നത് എന്തുകൊണ്ട് മുസ്ലിം പത്രങ്ങളിൽ മാത്രം?
അത് അല്ല, എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല കണ്ടിട്ടില്ല.
ഈ ഇരട്ട വോട്ടുകൾ വോട്ട് ചെയ്യണ്ടെന്ന് ഇപ്പോൾ ഒരു തീരുമാനം വന്നിട്ടുണ്ട് കളക്ടറുടേതായിട്ട്.
അത് അതിപ്പോ കളക്ടർ പറഞ്ഞാലും ഇല്ലെങ്കിലും ഇരട്ട വോട്ടെങ്ങനെയാ വോട്ട് ചെയ്യാൻ ചെയ്യാ?
ആ ഇൻഡസ്ട്രിയൽ പി സി ആറിലെന്നാ പറയുന്നത് എ കെ ബാലൻ.
ആ, ഈ
ഇരട്ട വോട്ടിലുള്ള ആൾക്കാരെ വോട്ട് ചെയ്യാൻ അനുവദിക്കാൻ പാടില്ല എന്നുള്ളത് നിയമമല്ലേ? അത് ഇവർക്ക് പറ്റിയിട്ടുള്ള ഇവർക്ക് പറ്റിയിട്ടുള്ള പെശകല്ലേ?
അത് ചാലഞ്ചിങ് വോട്ടുകളായി പരിഗണിക്കാനായിരുന്നു ആദ്യ തീരുമാനം. അത് ചാലഞ്ചിങ് വോട്ടുകളായി പരിഗണിക്കാനായിരുന്നു ആദ്യ തീരുമാനം.
അത് അത് വോട്ടാക്കിയിട്ട് കണക്കാക്കാൻ പറ്റില്ല, അത് ഞങ്ങൾ അനുവദിക്കുകയില്ല.
ആരെങ്കിലും അങ്ങനെ വോട്ട് അവർ
അങ്ങനെ ചെയ്യാൻ പാടില്ല. ഡബിൾ എൻട്രി ഉണ്ടെങ്കിൽ ഒരൊറ്റ വോട്ട് ചെയ്യാൻ പാടുള്ളൂ.
ഈ ഭയപ്പെടുത്താനും ഭീഷണിപ്പെടുത്താനും സി പി എം വരണ്ട എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്.
രണ്ട്
അങ്ങനെ ആരെങ്കിലും
ആ അതൊക്കെ കുറെ കണ്ടല്ലേ, ഇത് ആരോടായി പറയുന്നു? ഈ പിള്ളേർക്കൊക്കെ തന്നെ എന്തൊക്കെ തോന്നുന്നു പറയാന്നില്ല. അത് ആരോടാ ഇതൊക്കെ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടോ? ഇവർ പറയുന്നെടുക്കാൻ ഞങ്ങളിയല്ല.
പോളിംഗ് ബൂത്തിൽ കയറി പോളിംഗ് ബൂത്തിൽ കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ നേരിടും എന്നാണ് പറഞ്ഞത്.
ഭീഷണിയോടെ അവസാനിപ്പിക്കാൻ പറഞ്ഞേക്ക്. അത് അതേ നീ നേരിടലും മറ്റുമൊക്കെ വായിലേക്ക് കൂടി ആർക്കും പറയാന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല. നേരിടുന്നു, കൊന്നാക്കുന്നു.
വിദ്വേഷം പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നെന്ന്
ഒരു വിദ്വേഷവും പ്രകടിപ്പിക്കില്ല. കമ്മ്യൂണൽ ഹാർമണി, മതസൗഹാർദ്ദം അതിൻ്റെ നൂറ് ശതമാനവും കാത്തുസൂക്ഷിക്കുമെന്ന് മാത്രമല്ല, അതിനെതിരായിട്ടുള്ള ഏത് നീക്കത്തെയും ശക്തമായിട്ട് നേരിടുകയും ചെയ്യും.
പക്ഷെ എൽ ഡി എഫിന്റെ പരസ്യത്തിൽ മുസ്ലിം പത്രങ്ങളിൽ മാത്രം അത്തരം കണ്ടന്റ് വന്നു എന്നുള്ളതാണ് ചോദിക്കുന്നത്.
ഓക്കെ. അല്ല, ഇന്നലെയും പത്രത്തിൽ വന്നിട്ടുണ്ട്, ബാക്കിയുള്ള പത്രത്തിൽ ഇന്നലെയും വന്നിട്ടുണ്ട്. മുസ്ലിം പത്രങ്ങളിൽ മാത്രം. ഈ മുസ്ലിം പത്രമാണെന്നൊന്നും എനിക്കറിയില്ല, ഏതാ പത്രമെന്നൊന്നും എനിക്കറിയില്ല.